കണ്ണിന് കുളിമ നൽകുക എന്നതിലുപരി താമസ സ്ഥലത്തിന് ചുറ്റുമുള്ള ചെടികളും മരങ്ങളും നമ്മുടെ ആരോഗ്യത്തിലും മാനസിക സന്തോഷത്തിലും വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട് എത്ര ശ്രമിച്ചിട്ടും ജീവിത പ്രയാസങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യങ്ങളിൽ ചില ചെടികളും മരങ്ങളും നട്ടുപിടിപ്പിക്കുന്നത് ഗുണഫലങ്ങൾ നൽകിയേക്കും നമ്മുടെ നാട്ടിലെ വീട്ടുമുറ്റങ്ങളിൽ ധാരാളമായി കണ്ടുപറ്റുന്ന ഒന്നാണ് ചെമ്പരത്തി പല നിറങ്ങളിലും വലുപ്പവുമുള്ള പൂക്കൾ വിരിയുന്ന ചെമ്പരത്തി ചെടികൾക്ക് വാസ്തുശാസ്ത്രത്തിലും ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട് കൃത്യമായ സ്ഥലത്ത് ചെമ്പരത്തി നട്ടുപിടിപ്പിച്ചാൽ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും പുരോഗതിയും നിറയും വീടിൻ്റെ വടക്ക് ദിക്കിലോ കിഴക്ക് ദിക്കിലോ ചെമ്പരത്തി ചെടി നടണമെന്നാണ് വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നത് ധൈര്യത്തിൻ്റെ സൂചകമായാണ് ചുവപ്പ് നിറത്തെ കണക്കാക്കുന്നത് അതിനാൽ ജീവിത പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ചുവന്ന പൂക്കൾ ഉണ്ടാവുന്ന ചെമ്പരത്തി ചെടി നട്ടുപിടിപ്പിക്കുന്നത് പോസിറ്റീവ് എനർജി കുടുംബത്തിൽ നിറയാൻ സഹായിക്കും ഗ്രഹനിലപ്രകാരം സൂര്യനിൽ നിന്നുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ ചെമ്പരത്തി നടുന്നത് അതിനൊരു പരിഹാരമാണ് ഇത്തരം സാഹചര്യങ്ങളിൽ കിഴക്ക് ദിക്കിലാണ് ചെമ്പരത്തി നടേണ്ടത് ഗുണബലങ്ങൾ നിറയ്ക്കുന്നതിനൊപ്പം വീട്ടിൽ നിന്നും പ്രതികൂല ഊർജ്ജത്തെ അകറ്റി നിർത്താനും ചെമ്പരത്തി ചേരുടെ സാന്നിധ്യം സഹായിക്കും ജാതകത്തിൽ ചൊവ്വാദോഷം ഉള്ളവർക്കും വീട്ടുമുറ്റത്ത് ചുവന്ന ചെമ്പരത്തി നടാവുന്നതാണ് വിവാഹ കാര്യങ്ങളെ തടസ്സം നേരിടുന്നതും വിവാഹശേഷം പങ്കാളികൾക്ക് അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമൊക്കെയാണ് ചൊവ്വാദോഷത്തിൻ്റെ പൊതുവെയുള്ള ഫലങ്ങൾ എന്നാൽ ഈ ദോഷങ്ങളുടെ ബലശക്തി കുറയ്ക്കാൻ ചെമ്പരത്തിയുടെ സാന്നിധ്യത്തിലൂടെ സാധിക്കും ശത്രുക്കളിൽ നിന്നുള്ള ദോഷഫലങ്ങൾ കുറയ്ക്കാനാവും എന്നതാണ് മറ്റൊരു മേന്മ സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം ജീവിതം വഴിമുട്ടി നിൽക്കുന്നവർ ഏറെയാണ് ഇതിനെ മറികടക്കാൻ ലക്ഷ്മി ദേവിക്ക് വെള്ളിയാഴ്ചകൾ ചുവന്ന ചെമ്പരത്തിപ്പൂക്കൾ അർപ്പിക്കാം അതുപോലെ ഹനുമാൻ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചെമ്പരത്തിപ്പൂക്കൾ അർപ്പിക്കുന്നതും ഗുണകരമാണ് വിലപിടിപ്പുള്ളവർ നഷ്ടപ്പെടുകയോ മോഷണം പോവുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിലും ദോഷപരിഹാരത്തിനായി ഇത് ചെയ്യാവുന്നതാണ് ഊർജ്ജത്തിൻ്റെ പ്രതീകമായാണ് ചെമ്പരത്തിപ്പൂക്കളെ കണക്കാക്കുന്നത് സൂര്യദേവനെ അർപ്പിക്കാനുള്ള തീർത്ഥ ജലത്തിൽ ചെമ്പരത്തിപ്പൂക്കൾ ഇടുന്നത് ഏറ്റവും ശുഭകരമായി കണക്കാക്കപ്പെടുന്നു കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹം നിലനിർത്താൻ ചുവന്ന ചെമ്പരത്തിയും കുടുംബഐക്യത്തിന് പിങ്ക് ചെമ്പരത്തിയും പുതിയ തുടക്കങ്ങൾക്ക് പുരോഗതി കൈവരിക്കാൻ മഞ്ഞ ചെമ്പരത്തിയും സമാധാനം പുലരാൻ വെള്ളച്ചെമ്പരത്തിയുമാണ് നട്ടുപിടിപ്പിക്കേണ്ടത് ധാരാളമായി സൂര്യപ്രകാശം ലഭിക്കുന്ന എടുത്തു വേണം ചെമ്പരത്തി ചെടി നടൻ കൃത്യമായി ജലവും നൽകണം തെക്ക് പടിഞ്ഞാറ് ദിശകളെ ഒരു കാരണവശാലും ചെമ്പരത്തി നടരുത് ഇത് പ്രതികൂല ഊർജ്ജത്തെ വീട്ടിലേക്ക് വിളിച്ചു വരുന്നതിന് കാരണമാകും